തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ DYFI പൊതിച്ചോർ വിതരണത്തിൻ്റെ 7-ാം വർഷം. വയറെരിയുന്നവരുടെ മിഴി നിറയാതിരിക്കാൻ ഇന്ന് തൃക്കൂർ മേഖലാ കമ്മിറ്റിയുടേതാണ്. പൊതിച്ചോർ വിതരണമാണ് ആരംഭിച്ചതെങ്കിലും ഇന്നതിലേറ്റവും പ്രധാനമായിട്ട് എനിക്കിവിടെ വരുമ്പോൾ തോന്നുന്നത് രക്തം ദാനം ചെയ്യുന്നതാണ്. ഇന്നും 22 പേര് രക്തം ദാനം ചെയ്തു.
കൂടിയുള്ളത് സന്തോഷ് സഖാവാണ്. ആദ്യമായിട്ട് പൊതിച്ചോറ് വിതരണത്തിന് വന്നിട്ടാണ് നമ്മൾ ആദ്യമായിട്ട് പരിചയപ്പെടുന്നത്. പിന്നീട് കോവിഡിൻ്റെ ഇടയിൽ കോവിഡ് ബോഡി ഈ ക്രിമേഷനായിട്ട് ബന്ധപ്പെട്ട് വന്നിട്ട് വരുമ്പോഴും കണ്ടിട്ടുണ്ട്. ഇതിലൊരു കഥ പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഓരോ 6 മാസം കൂടുമ്പോഴും അല്ലെങ്കിൽ 6 5.5 മാസമല്ലേ ആ കണക്കിൽ നമ്മളിവിടെ എത്തും. നമ്മളീ പറയുന്ന പോലെ രാഷ്ട്രീയത്തിന്റെ മേമ്പൊടിയൊന്നും ഇല്ലാതെ ഓരോരുത്തരുടെയും സ്നേഹമാണ് അവർ പൊതിഞ്ഞു തരുന്നത് നാട്ടിൽ നിന്ന്. ആ സ്നേഹമാണ് ഇവിടെ വിതരണം ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ DYFI നിൽക്കുന്നു എന്ന് മാത്രം. 365 ദിവസവും പ്രളയമായാലും കോവിഡായാലും മുടങ്ങാതെ നടക്കുന്ന ഒരു പരിപാടി.
ഹൃദയപൂർവ്വം പദ്ധതി 7 വർഷം പിന്നിട്ടിരിക്കുകയാണ്. ഏകദേശം നമ്മൾ 1,11,00,000 പൊതിച്ചോറ് ഇവിടെ വിതരണം ചെയ്തു കഴിഞ്ഞു. അതുപോലെ തന്നെ രക്തദാനത്തിന് 65,000 പേരുടെ ബ്ലഡ് ഡൊണേഷൻ നമ്മൾ ഹൃദയപൂർവ്വം പദ്ധതിയുടെ ഭാഗമായി മെഡിക്കൽ കോളേജിൽ നടത്തുകയുണ്ടായി. ഇതും മാത്രമല്ല, ഈ കോവിഡ് കാലഘട്ടങ്ങളിലെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പറയാനുണ്ട്. കോവിഡ് ബാധിച്ച് മരിച്ചവരുടെ ബോഡി കൊണ്ടുപോകാൻ പോലും ജനങ്ങളില്ലാത്ത അവസ്ഥ വന്നപ്പോൾ നമ്മൾ ഡിവൈഎഫ്ഐയുടെ ഹൃദയപൂർവ്വം പദ്ധതിയുടെ ഭാഗമായി പൊതിച്ചോറും കൊണ്ടുവരുന്ന സഖാക്കളെ നമ്മൾ കൂട്ടിയോജിപ്പിച്ച് മരണപ്പെട്ടവരുടെ ബോഡി കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായി.
അല്ല, ബോഡി തീരെ എടുക്കാനില്ലാത്തവരെ വെച്ചാൽ ഇപ്പൊ നമ്മളൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ സെറ്റായി വന്നിട്ടുള്ളവരായിരുന്നു. അല്ലാതെ ബോഡി എടുക്കാൻ തീരെ ആരും ഇല്ലാതെ വന്നവരെയാണ് ഡിവൈഎഫ്ഐക്ക് ഇവിടെ കോർഡിനേറ്റ് ചെയ്യേണ്ടി വന്നതല്ലേ?
ആദ്യഘട്ടത്തില് എല്ലാവർക്കും ഒരു ഭയപ്പാടായിരുന്നു. കോവിഡ് ബോഡി കൊണ്ടുപോയാൽ നമുക്ക് കോവിഡ് ഒന്ന് മരണപ്പെടുമെന്നുള്ള ഭയപ്പാടുണ്ടായിരുന്നു. അന്ന് നമ്മൾ മനഃപൂർവ്വം പേടി, അതായത് ബന്ധുക്കൾക്ക് തന്നെ ഒരു പേടി സ്വപ്നമായിരുന്നു.
അതെ, ആദ്യത്തെ ബോഡി എടുക്കാനായിട്ട് ഞങ്ങൾ വരുമ്പോൾ ഞങ്ങളുടെ കൂടെ ബന്ധുക്കളാരും വന്നില്ലേ ബോഡി സൈൻ ചെയ്ത് വാങ്ങിക്കാനായിട്ട്.
ആ സാഹചര്യം ഇവിടെ നിരന്തരം ഉണ്ടായിരുന്നു. സ്റ്റാർട്ടിങ്ങിൽ അങ്ങനെയായിരുന്നു. അപ്പൊ നമ്മൾ സാറിനോട് പറഞ്ഞു, നിങ്ങൾ ഹൃദയപൂർവ്വം പദ്ധതിയുടെ ഭാഗമായി ബോഡി കൊണ്ടുപോകാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് ധൈര്യം ഉണ്ടോ ചോദിച്ചു. പിന്നെന്താ ഇത്രയും പ്രവർത്തികൾ, പുണ്യപ്രവർത്തികൾ ചെയ്യുമ്പോൾ ഇതിനൊന്നും ഒരു ധൈര്യക്കേടെന്ന് ചോദിച്ച് നമ്മൾ മുന്നിട്ടിറങ്ങുകയാണ്. ഒരു ദിവസം 3-4 ബോഡി വെച്ച് ഞാൻ തന്നെ ഒരു 98 ബോഡിക്ക് ചിത കൊളുത്തിയിട്ടുള്ള വ്യക്തിയാണ്. കോവിഡിന്റെ, അതായത് നമ്മൾ കോവിഡ് സമയത്ത് വാർഡുകളിലേക്ക്, അതായത് കോവിഡ് വാർഡിലേക്ക് നമ്മൾ ഭക്ഷണം കൊടുക്കാൻ ഒരാളില്ലാത്ത അവസ്ഥ ഉണ്ടായിരുന്നു. ആ സമയഘട്ടങ്ങളിൽ നമ്മൾ DYFI തന്നെ ചാർട്ട് ചെയ്തിട്ട്, അതായത് 3 നേരം ചായ കൊടുക്കാൻ, ഭക്ഷണം കൊടുക്കാൻ, വൈകിട്ടുള്ള ചായ കൊടുക്കാൻ, ഇതിനെല്ലാം ഡിവൈഎഫ്ഐനെ ചാർട്ട് ചെയ്തിട്ട് 4 സഖാക്കൾ വീതം കോവിഡ് വാർഡിനുള്ളിൽ കയറി ചായ കൊടുക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. അതിൽ ഞാനും ഈ ഭക്ഷണം കൊടുക്കുന്ന സമയം കഴിഞ്ഞുകൊണ്ട് ഞാനും ഭക്ഷണത്തിന്
അല്ല, ഒന്ന് സ്കാൻ ചെയ്യാനായിട്ട് സഖാവ് പോണ വിവരം സഖാവ് എന്നോട് തന്നെ പറഞ്ഞിട്ടുണ്ട്.
ആ.
നുണയുടെ ഈ പെരുമഴക്കാലത്ത് കുട പിടിച്ചാൽ പോലും നുണ നമ്മളെ നനയ്ക്കും. തിരിച്ചടിക്കേണ്ടതുണ്ട്, കായികമായല്ല, ആശയപരമായി. 365 ദിവസവും നുണ നിർമ്മിക്കുന്ന 10ഓളം ചാനലുകളുള്ള കേരളത്തിലെ അതിജീവിക്കുക എന്നുള്ളത് അത്രമേൽ പ്രയാസമാണ്. ഇന്നിവിടെ DYFI ചെയ്യുന്ന ഈ പൊതിച്ചോറ് വിതരണവും രക്തദാനവും പോലെ ഓരോ മേഖലാ കമ്മിറ്റിക്ക് കീഴിലും പ്രചാരണത്തിൻ്റെ പൂരം നടത്തേണ്ടതുണ്ട്. നിരവധി ചെറുപൂരങ്ങൾ കൂടി വരുന്ന നിരവധി മേഖലാ കമ്മിറ്റികളുടെ പുറകിലൂടെ ഓരോരോ ചാനലും കൂടിച്ചേരുന്ന നിരവധി ചാനലുകളുമായി മാറുന്ന പ്രചാരണം. ഇതുപോലെ രക്തം നൽകാൻ, ഇതുപോലെ ഭക്ഷണം നൽകാൻ, അത് സംഘടിപ്പിക്കാൻ, അത് വിതരണം ചെയ്യാൻ ഒക്കെ കഴിയുന്ന DYFI പ്രചാരണത്തിൻ്റെ മുൻനിരയിൽ കൂടി എത്തണം എന്നുള്ളതൊരു അഭ്യർത്ഥനയാണ്. 365 ദിവസവും സത്യാനന്തര കാലം മാത്രം നമ്മുടെ മുമ്പിൽ പറയുന്ന മാധ്യമങ്ങൾക്കെതിരെ.